നമസ്കാരം. പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിൽ നമ്മുടെ രണ്ട് ദിവസത്തിന് മുമ്പ് നമ്മുടെ നക്ഷത്ര മോള് നല്ലൊരു അടിപൊളി പാട്ട് പാടിയിരുന്നു. ഈ പാട്ട് പാടി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ മോളുടെ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞത്. ഏഹ് സ്കൂൾ റവന്യൂ യുവജനോത്സവത്തിനൊക്കെ ഒരുപാട് ഏഹ് എന്തോ ഏ ഏ
എസ്, സംസ്കൃത ഗാനാലാപനത്തിനും കന്നഡ പദ്യപാരായണത്തിനും ഫസ്റ്റ്.
ആ ആ എല്ലാം എല്ലാം ഫസ്റ്റ് മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിൻ്റെ നമ്മുടെ ഒരു ആദരവ് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു ആദരവ് കൊടുക്കാനായിട്ട് അപ്പൂപ്പന് ഇപ്പോൾ വന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ ആദ്യമേ ഒരു ചെറിയ പാട്ടും കൂടെ കേട്ടിട്ട് നമ്മൾ ആദരവ് കൊടുക്കുന്നുള്ളൂ അല്ലേ? ഒരു പാട്ട് പാടും.
സ്നേഹമൂലുന്ന കുരുവീണകൾ എന്നിംഗിതം തേടിയല്ലോ, നിൻമണിച്ചുണ്ടിൽ അമൃത മധുരലയമോർമ്മയായി തോർന്നുവല്ലോ.
കേട്ടോ,
കടമിഴിയിൽ മനമലയമഴകു ചാർത്തി പാൽക്കനവിൽ തെൻകിനയുമിലകളേകി വാരിപ്പുണർന്ന മതകരലതയെവിടെ, മണ്ണിൽ ചുരന്ന മധുതര മതമെവിടെ? നാമുണരുമ്പോൾ രാവലിയുമ്പോൾ ആകാശദീപമെന്നും ഉണരുമിടമായോ, താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ.
ഒരു പാട്ടേ ഉള്ളോ? അപ്പോൾ പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിൻ്റെ നമ്മുടെ ഒരു ആദരവ് വരുന്നുണ്ട്. പക്ഷെ ഒരു പാട്ട് കൂടെ നല്ല പാടണം. ട്രോഫി മേടിച്ചിട്ട് ഒരു പാട്ട് കൂടെ പാടുവോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ ഇല്ലേ? ഒരു പാട്ട് കൂടെ നമുക്ക് കേൾക്കണ്ടേ? ന- ആദ്യമേ നമ്മുടെ ഒരു ആദരവ് തന്നേക്കേ. പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിൻ്റെ ഒരുപാട് ഉയരങ്ങളിലെത്തുവാനും വേണ്ടി നമ്മുടെ ഒരു ആദരവ് കൊടുക്കുകയാണ്.
Thank you.
അടുത്ത സീസണിലൊക്കെ ടി വി ഷോകളിലൊക്കെ പങ്കെടുക്കുമല്ലോ, വരുമല്ലോ. അന്നേരം ഇടയ്ക്കിടയ്ക്ക് ഇനി വരണം കേട്ടോ.
Okay.
എന്നിട്ട് ഇത് ആരാ വന്നിരിക്കുന്ന കൂടെ?
അപ്പൂപ്പൻ.
അപ്പൂപ്പന്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ അമ്മയും അച്ഛനെയും എല്ലാം കൂടെ കൊണ്ടുവരണം കേട്ടോ. നല്ല ട്രോഫിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ട്. ഓക്കെ. അപ്പോൾ ഒരു പാട്ട് കൂടെ പാടിക്കോ, കിട്ടിയ ചാൻസാ, അടിച്ചു പൊളിച്ചു.
മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിൻ്റെ തൂവലായി തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിൻ്റെ ഈണങ്ങളിൽ തേടുന്ന കാറ്റിൻ്റെ ഓളങ്ങളിൽ ഉള്ളിൻ്റെ ഉള്ളിലെ നോവിൻ്റെ നൊമ്പരം ഒരു നാളിൻ സംഗീതമായി പുല്ലാങ്കുഴൽ നാദമായി.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
ഓക്കെ ഓക്കെ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ഇന്ന് സ്കൂളിൽ നിന്ന് വിട്ട വഴി നേരത്തെ അപ്പൂപ്പനെയും വിളിച്ചുകൊണ്ട് ഇത് വന്നതാണ്. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പ്രോഗ്രാമുകളുടെ ബഹളം അല്ലയോ? ഓക്കെ ഓക്കെ ശരി എങ്കിൽ thank you.
ഓക്കെ, thank you.
Okay അയ്യോ ഓക്കെ ശരി ഓക്കെ.
<laughs>